പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. മാത്രവുമല്ല, എന്തൊക്കെ സംഭവിച്ചാലും ഇനി ചന്തു പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ മാത്രമാണ് ദേവബാല എന്ന ശല്യം ഒഴിവാവുകയുള്ളൂ. അതുകൊണ്ട് പുതിയ പ്ലാനുകൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഇതേസമയം ദേവബാലയുടെ അസുഖം വളരെ മോശമാകുന്നു. ദേവബാല നിയന്ത്രണം വിട്ട് പെരുമാറുകയും ചെയ്തതിനെ തുടർന്ന് വൈദ്യർ വന്നിരിക്കുകയാണ് ദേവബാലയെ കാണുന്നതിനായി. അഭിയെ തനിക്ക് വേണം എന്ന് വൈദ്യരോട് പറഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ അതിനൊരു പോംവഴി കണ്ടെത്താമെന്ന് ഉറപ്പു നൽകുന്ന വൈദ്യർ ഇതേ തുടർന്ന് കണ്ടിരിക്കുകയാണ് ദേവരാജനെ. തന്റെ മകളുടെ സ്ഥിതി കണ്ട് ഇനിയും ഇങ്ങനെ മുന്നിലേക്ക് പോകാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ദേവരാജൻ ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് ദേവരാജനോട് അബിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കേണ്ട സമയം ആയിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് വൈദ്യർ. പക്ഷേ ഇതേ സമയം ഇഷയുടെ വീട്ടിലേക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ വന്ന് കയറുകയാണ് ഇപ്പോൾ ദേവബാല. ഇത് കണ്ട് ഇഷയാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.